Hello guys, welcome back to my channel Kunjus വ്ളോഗിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അടുപ്പത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കനാണ്. ചിക്കൻ നമ്മൾ ചുമ്മാ കഴുകി വാഷ് ചെയ്ത് നന്നായി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ചൊരു വെളിച്ചെണ്ണയിട്ട് നമ്മളിങ്ങനെ ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളൊരു വെറൈറ്റി രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ടേസ്റ്റിന് വേറൊരു കാര്യത്തിനോ കോംപ്രമൈസ് ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ രീതിയിൽ തന്നെ. പക്ഷേ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന രീതിയിലാണ് നമ്മൾ വയ്ക്കുന്നത്. ഇതിപ്പോൾ മുളക് കാര്യങ്ങളൊന്നും നമ്മൾ തിരുമ്മിയിട്ടില്ല, ഇതുപോലെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചിക്കൻ നമുക്ക് ഇതുപോലെ ഒന്നൊരു കളർ ചേഞ്ചായി വരുമ്പോഴത്തേനും ഒരു വെളുത്ത് വരുമ്പോഴത്തേനും നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. ആ 2 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ 2 സവാള നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ 2 സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കി വരാം. അപ്പം നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വിടാം. നന്നായിട്ടൊന്ന് ഇളക്കി വിടുക. അപ്പോൾ ആ സവാളയൊക്കെയും ഒന്ന് ചെറുതായിട്ട് ഓൾറെഡി വഴന്നിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ഇട്ട് കൊടുക്കണം. ഈ ഒരു ടൈമിലാണ് മസാലകൾ ഇടേണ്ടത്. അപ്പോൾ മസാല ഇടാൻ പോവാണ്. മസാലയ്ക്ക് നമ്മൾ എടുക്കുന്നത് ആദ്യം മുളക് പൊടിയാണ് എടുക്കുന്നത്. എരിവുള്ള മുളക് പൊടി ഒരു 3/4 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവാണ് കേട്ടോ, അതുകൊണ്ടാണ് വീട്ടിൽ പൊടിപ്പിച്ചതാണ്. പിന്നെ നമ്മൾ ഒരു 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു 1.5 സ്പൂണോളം, ഒന്നരയല്ല ഒരു 3 സ്പൂൺ ഇടണം കേട്ടോ, 3 സ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു 1/2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് കോഴി മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഞാൻ 1 സ്പൂൺ കോഴി മസാല ഇട്ട് കൊടുത്തു. എനിക്കിത് ശരിക്കും പറഞ്ഞാൽ സ്പൂൺ കണക്കല്ല കേട്ടോ, നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ തട്ടി കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മളൊരു കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് നന്നായിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് ഇളക്കണം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് അപ്പോൾ ഇളക്കി കൊടുക്കാം. ഇതുപോലെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി വെളുത്തിരിക്കണ ചിക്കൻ നമുക്ക് ഓൾറെഡി നമുക്കത് കറക്റ്റ് ഒരു കളറ് കാര്യങ്ങളെല്ലാം മാറി വരുന്നത് നമുക്ക് കാണാം കേട്ടോ. ഇപ്പോഴല്ല, ഒരു 2 മിനിറ്റ് എടുക്കും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ചിക്കൻ ഇതിലിരുന്ന് ഒന്ന് ശരിക്ക് ഒന്ന് ഉപ്പും മസാലയൊക്കെ പിടിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉപ്പും മസാലയും ഫസ്റ്റ് തിരുമ്മിയില്ലെങ്കിൽ പോലും നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ പറയണത് കറക്റ്റാണോ എന്ന് നമുക്കറിയാലോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ chicken curry കണ്ടോ, ഇതുപോലെ കളറൊക്കെ ആയിട്ടുണ്ട്. കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതുണ്ടോ, വെളുത്ത കളറെല്ലാം മാറി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ കളറ് മാത്രമല്ല, നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ ഏകദേശം നന്നായിട്ട് നല്ലൊരു ടേസ്റ്റ് ആവും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ടില്ല ഇതിൽ. അപ്പോൾ ഇനി നമുക്ക് ഇടേണ്ടത് കറിവേപ്പില ഇടണം. പിന്നെ നമുക്ക് ഏറ്റവും അവസാനം കുറച്ച് തക്കാളി കൂടി ഇടണം. അപ്പോൾ ഇച്ചിരി ഒരു ശകലം വെള്ളം കൂടി കൊടുത്ത് നമുക്ക് ഒന്നോടെ ഇത് ശരിക്കൊന്ന് വെള്ളം പറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് കാര്യങ്ങളെല്ലാം നോക്കാം കേട്ടോ. അന്നേരം എന്തെങ്കിലും കൂടാത്ത ഉണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം ഇത്രയും ചാറുണ്ടെങ്കിലാണ് കുട്ടികൾക്ക് കോരലെടുക്കുള്ളൂ. എന്നാലും നമുക്ക് ഇച്ചിരിയോടെ വെള്ളം പറ്റി കിട്ടിയാൽ നമുക്ക് ആ ഒരു കറിയുടെ ടേസ്റ്റ് അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് ഇതൊന്ന് വെള്ളം പറ്റിയതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ കറിയുടെ ഫൈനൽ സ്റ്റേജാണ് ഈ കാണുന്നത്. എല്ലാം കഴിഞ്ഞു. നമ്മളിതിൽ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നമ്മൾ മല്ലിയില കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് വച്ചേക്കുക. ആ ഒരു ആവി തട്ടി അതിൻ്റെ ആ ഒരു കാര്യങ്ങൾ കൂടി അതിലേക്ക് ഇറങ്ങിച്ചെല്ലും. അങ്ങനെ നമ്മുടെ കറി ഫൈനൽ സ്റ്റേജ് എത്തി. ഇനി നമുക്ക് വിളമ്പിയാൽ മതി. നല്ല സ്വാദിഷ്ടമായ കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും
മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. അടുത്തൊരു നല്ല വീഡിയോ വരുന്നതായി. Thank you for watching.